ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം വാടാനപ്പള്ളി ഇ എം എസ് സാംസ്കാരിക നിലയത്തിൽ കേരള പ്രവാസി ക്ഷേമസംഘം പ്രസിഡന്റ് കെ വി അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
അത്തരത്തിൽ ആഹ്വാനം നൽകുന്നതിനിടയാക്കിയ ഒരു സാമൂഹ്യ ആശയ രൂപീകരണ സാഹചര്യം അന്ന് കേരളത്തിലുണ്ടായിരുന്നു. കേരളം എന്ന് പറയുമ്പോൾ ഐക്യ കേരളത്തിന് മുമ്പുള്ള കേരളത്തിലുണ്ടായിരുന്നു. അത് ശ്രീനാരായണ ഗുരുദേവൻ ഉയർത്തിപ്പിടിച്ച മഹത്തായ മാനവിക മൂല്യങ്ങളുടെ ഒരു വലിയ പ്രസരണമായിരുന്നു എന്ന് നമുക്ക് പറയാം. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽ പെട്ടാലും ദോഷമുള്ളവർ, തൊടാൻ പാടില്ല എന്ന് മാത്രമല്ല, അവരെ നേരിൽ കണ്ടാൽ പോലും അത് അശുഭകരമാകുന്നൊരു കാലം.
Library council president K P Vinod അധ്യക്ഷത വഹിച്ചു. കെടാമംഗലം സദാനന്ദൻ അവാർഡ് ജേതാവ് വി ഡി പ്രേംദാസിനെ ചടങ്ങിൽ ആദരിച്ചു. താലൂക്ക് സെക്രട്ടറി കെ എ വിശ്വംഭരൻ, പാവറട്ടി ഗ്രാമപഞ്ചായത്ത് president Rajeena, T B Shalini, K K Ramakrishnan, M S Prakashan എന്നിവർ സംസാരിച്ചു.